Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെയും മോൻ്റേതുമായിട്ടുള്ള ഒരുപാട് കൊച്ചു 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 വീഡിയോസ് ആയിരിക്കും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനും ആദിമോനും കൂടി എവിടേക്കാണ് വന്നേ മക്കളെ? പാടത്തേക്ക്.
പാദത്തേക്ക് വസീമിന്റെ തോന്റെ വീട്ടിലത്തെ സൈഡ് അവിടെ സൈക്കിൾ ഓടിക്കാൻ ഇനി.
ആ, സൈക്കിൾ ഓടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നാട്ടോ. അപ്പോൾ ആ വിശേഷത്തിലേക്ക് നമുക്ക് പോവാം. Let's go.
Hi guys, അപ്പോൾ ഇന്ന് ഞാനും
Back to my YouTube channel.
Okay, അപ്പോൾ ഇന്ന് ഞാനും ആദ്യക്കുട്ടനും കൂടി നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു പാടത്തേക്ക് വന്നതാട്ടോ. അതാ ഇതാവുമ്പോൾ കണ്ടോ, ബാക്കിൽ റോഡാണ്. അങ്ങനെ ആൾക്കാർ അത്ര ഉണ്ട്, വണ്ടി പോവാത്ത റോഡാണ്.
Bye.
Okay okay. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം കൂടെ സൈക്കിൾ ഓടിക്കാന്ന്. കാരണം വെച്ചാൽ പാവല്ലേ, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഇതൊക്കെ ആകുമ്പോൾ ഓനൊരു ടൈം പാസ് ആവും ചെയ്യും, എനിക്കൊരു ജസ്റ്റ് വാക്കിംഗ് പോലെ. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് പോയി മാറ്റില്ല കേട്ടോ. അങ്ങനെ അവൻ അവൻ്റെ കൂടെ ഇറങ്ങിയാണ്. ഞാൻ വന്നാലാണ് ഓന് കളിക്കാനൊക്കെ പുറത്തേക്ക് പോവുക. കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഈ പാടത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇവിടെ മൊത്തം നെല്ലും ഇതൊക്കെ ചെയ്തിട്ടോ. അപ്പം മൊത്തം ഇങ്ങനെ കുറേ ഈ കുപ്പച്ചെടികളൊക്കെ വളർന്നിട്ട് ഷൂ ഓൻ ആക്കിയ വരയാണത്. അങ്ങനെ ആക്കുമ്പോൾ ചക്രം പെട്ടെന്ന് കേടുന്നു.
ഇല്ല, പുതിയതാ, പൊട്ടാത്ത സൈക്കിളാ.
പുതിയത് പൊട്ടാത്ത സൈക്കിളൊന്നുമില്ല, അതെപ്പോഴും ആക്കി കേടുരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യം നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഇതൊക്കെ ആയിട്ട് ഫുള്ള് നെല്ലിൻ്റെ കൃഷിയൊക്കെ ആയിട്ട് നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ മൊത്തം എന്തൊക്കെയോ ചെടികളൊക്കെ വളർന്ന് അതും രസമുണ്ട്. കാരണം ഒന്നുമില്ലാതെ നിൽക്കണേക്കാളല്ല എന്തെങ്കിലും ചെടികളൊക്കെ ആകുമ്പോൾ ഒരു പച്ചപ്പ് കണ്ട കണ്ട്. എന്തായാലും ഞാനും മോനും കൂടി കുറച്ച് ഓടിക്കട്ടെ. കണ്ടോ, ഇങ്ങനത്തെ റോഡാണേ. എന്തൊക്കെയോ സ്റ്റൈലാക്കി വരുന്നുണ്ട്. ആ കൈ വിട്ടോടിക്കരുത്.
സൂപ്പർ.
സൂപ്പർ. ഓ.